ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തുൽ ബഖറയെക്കുറിച്ച്, അത് ഓതുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇഖ്റഉ സൂറത്തുൽ ബഖറ ഫഇൻ അഖദഹ ബറക വതറകഹ ഹസ്ര വലാ തസ്തതിഉഹൽ ബത്തല. നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക, കാരണം അത് നിങ്ങളത് സ്വീകരിച്ചാൽ അത് ബർക്കത്താണ്, അനുഗ്രഹമാണ്. നിങ്ങളത് ഉപേക്ഷിച്ചാൽ അത് നിങ്ങൾക്ക് നഷ്ടമാണ്. അത് ഉപേക്ഷിക്കുക അല്ലെങ്കിൽ അത് പാരായണം ചെയ്യുക എന്നുള്ളത് പിന്നെ ബത്തലത്ത്, അതായത് ജീവിതത്തെ പാഴാക്കി കളയുന്നവർക്ക് സാധിക്കാത്തൊരു സംഗതിയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അത് പാരായണം ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകളെക്കുറിച്ച് പ്രത്യേകമായ പരാമർശങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ബിൽ ആയതൈനി മിൻ ആഖിരി സൂറത്തുൽ ബഖറ ഫി ലൈലത്തിൻ കഫതാഹു. ഒരാൾ ആരെങ്കിലും സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ പാരായണം ചെയ്താൽ കഫതാഹു, അതവന് മതിയായതാണ്. അതായത് എല്ലാത്തരം ഉപദ്രവങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ വെറുക്കപ്പെട്ട സംഗതികളിൽ നിന്ന്, രാത്രിയുടെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അത് പാരായണം ചെയ്യുമ്പോൾ ആ രണ്ടായത്തുകൾ പാരായണം ചെയ്യുന്നത് മതിയായതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പ്രവാചകനോട് ചില സംഗതികൾ വിശദീകരിക്കുന്ന ഒരു ഹദീസിൽ, ഒരല്പം ദീർഘമായ ഒരു ഹദീസിൽ അദ്ദേഹം ജിബ്രീൽ അലൈഹി സ്വലാം നബിയോട് പറയുന്നുണ്ട്, വഖാല ലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ശിർ ബിനൂറൈനി ഊതീതഹുമാ ലം യുഅ്തഹുമാ നബിയുൻ ഖബ്ലക്. താങ്കൾക്ക് നൽകപ്പെട്ടിട്ടുള്ള രണ്ട് പ്രകാശം, ആ പ്രകാശത്തെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ചുകൊള്ളുക. താങ്കൾക്ക് മുമ്പ് മറ്റൊരു പ്രവാചകനും അങ്ങനത്തെ പ്രകാശങ്ങൾ നൽകപ്പെട്ടിട്ടില്ല. ആ പ്രകാശങ്ങൾ, ആ രണ്ട് പ്രകാശങ്ങൾ നൂറൈനി എന്ന് വിളിക്കുന്നത് എന്തൊക്കെയാണ്? ഫാത്തിഹത്തുൽ കിതാബ് വ ഖവാതീമു സൂറത്തുൽ ബഖറ. അതിലൊന്ന് ഫാത്തിഹയാണ്, രണ്ടാമത്തത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ്.
മറ്റൊരു ഹദീസിൽ ലം തുഖ്റ ബിഹർഫി മിൻഹ ഇല്ലാ ഊതീതഹു, ആ അവസാനത്തെ ആയത്ത്, ബഖറയിലെ അവസാനത്തെ ആയത്തുകളിൽ നിന്നാകട്ടെ ഫാത്തിഹയിൽ നിന്നാകട്ടെ ആരെങ്കിലും അത് ഓരോ ഹർഫ് പാരായണം ചെയ്യുമ്പോഴും അവന് പ്രതിഫലം നൽകപ്പെടും എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിച്ച സംഗതിയാണ്. അതായത് എല്ലാത്തരം പ്രയാസങ്ങളിൽ ദുഃഖങ്ങളിൽ നിന്ന് ഈ രണ്ടായത്തുകൾ നമുക്ക് സംരക്ഷണം നൽകുന്നു. എന്ന് മാത്രമല്ല, വിശ്വാസത്തെക്കുറിച്ച് അഖീദയെക്കുറിച്ചുള്ള വളരെ വലിയ പാഠങ്ങൾ ഈ അവസാനത്തെ ബഖറയിലെ രണ്ടായത്തുകളിലുണ്ട്. അതുപോലെ തന്നെ ഒരു ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും എല്ലാ ആവശ്യങ്ങളും ചോദിക്കുന്ന ഒരു സമഗ്രമായ പ്രാർത്ഥനയും ഈ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകളിൽ അടങ്ങിയിരിക്കുന്നു. അതായത് ആമനർ റസൂലു എന്ന് തുടങ്ങുന്ന ആ രണ്ടായത്തുകൾ പലപ്പോഴും ഇതിനു മുമ്പത്തെ ആയത്ത് കൂടി ചേർത്തിട്ട് ഇതിനോട് ഓതാറുണ്ട്. കാരണം ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ് വ ഇൻ തുബ്ദു മാ ഫി അൻഫുസിക്കും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ല എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട്. ആയത്തിൽ അള്ളാഹു പറയുന്നത് ആകാശഭൂമികളിലുള്ളതൊക്കെ അള്ളാഹുവിനുള്ളതാകുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നതും നിങ്ങൾ വെളിവാക്കുന്നതും അതൊക്കെ യഅലം വഇൻ തുബ്ദു മാ ഫി അൻഫുസിക്കും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ല, അതിനെക്കുറിച്ചൊക്കെ അള്ളാഹു നിങ്ങളെ വിചാരണ ചെയ്യുന്നതാണ് എന്നൊരായത്തുണ്ട്. ആയത്ത് വന്നപ്പോൾ സഹാബികളിൽ പലരും വല്ലാതെ ഭയപ്പെട്ടു. കാരണം മനസ്സിൽ തോന്നുന്നത് നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ലല്ലോ. മനസ്സിൽ പലപ്പോഴും പല ചിന്തകളും തോന്നാം, പക്ഷേ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് മാത്രമല്ലേ കുറ്റകരമാവുകയുള്ളൂ. പക്ഷേ പ്രവർത്തിക്കാത്തതിനെങ്ങനെ അള്ളാഹു നമ്മളെ വിചാരണ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അവരോട് തിരിച്ചു ചോദിച്ചത്, നിങ്ങൾ ബനി ഇസ്രായേലുകാരെ പോലെ ആവുകയാണോ? അവർ പറയാറുണ്ടായിരുന്നു സമിഅന വ അസൈന, കേട്ടു ധിക്കരിച്ചു, ഞങ്ങൾ കേട്ടു പക്ഷെ ഞങ്ങൾ ധിക്കരിച്ചു എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ സഹാബികൾ അവിടെയും അവർ ഭയപ്പെട്ടിട്ട് പറഞ്ഞു, അല്ല റസൂലെ, ഞങ്ങൾ സമിഅന വ അതഅന, ഞങ്ങൾ കേട്ടു അനുസരിച്ചു എന്നതാണ് ഞങ്ങളുടെ സ്വഭാവം. അപ്പോൾ അവർക്ക് ഒരു ആശ്വാസമേകിക്കൊണ്ടാണ് പിന്നീട് ഈ സൂറത്തുൽ ബഖറയിലെ ഏറ്റവും അവസാനത്തായിട്ടുള്ള ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ ലഹാ മാ കസബത് വ അലൈഹാ മക്തസബത്, ഒരു ആത്മാവിനും ഒരു വ്യക്തിയോടും അള്ളാഹു അവർക്ക് കഴിയാത്തത് കൽപ്പിക്കുകയില്ല, അവർക്ക് കഴിയുന്നതേ അള്ളാഹു കൽപ്പിക്കൂ. മനസ്സിൽ വരുന്ന ചിന്തകൾ അത് പ്രശ്നമാണ്, വിചാരണ ചെയ്യുമെന്ന് പറഞ്ഞ നേരത്തെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, നിങ്ങളുടെ മനസ്സിൽ ബോധപൂർവം തോന്നുന്ന സംഗതികൾക്ക് മാത്രമേ വിചാരണയുള്ളൂ, ശിക്ഷയുള്ളൂ. മറിച്ച് നിങ്ങളറിയാതെ മനഃപൂർവ്വമല്ലാതെ നിങ്ങളുടെ മനസ്സിൽ കടന്നുപോകുന്ന അത്തരം ചിന്തകൾക്കൊന്നും നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുകയില്ല. നിങ്ങൾക്ക് കഴിവിൻ്റെ അപ്പുറത്തുള്ളത് അള്ളാഹു കൽപ്പിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നിട്ട് ആ വിശ്വാസികളുടെ ആ വാചകം അള്ളാഹു ഉദ്ധരിക്കുന്നതിന് വഖാലു സമിഅന വഅതഅന എന്നതൊക്കെ ആ ആയത്തിൽ വരുന്നതാണ്. അപ്പോൾ ഈ സൂറത്തുൽ ബഖറയിലെ ഈ അവസാനത്തെ രണ്ടായത്തുകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രയാസങ്ങളിൽ നിന്ന്, അവന് ദുനിയാവിലെ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അവന് സമാശ്വാസം നൽകുന്ന ആയത്താണ്. സഹാബികൾ ഇത് എല്ലാ ദിവസവും പാരായണം ചെയ്യാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മഗ്‌രിബിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇത് പാരായണം ചെയ്തിട്ടുണ്ട്. ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും തന്നെ മദീനയിലെ ഒരു വീട്ടിലും ഈ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ പാരായണം ചെയ്യപ്പെടാതെ ഉണ്ടായിരുന്നില്ല എന്ന് പിന്നെ റിപ്പോർട്ടിൽ അന്ന് സഹാബികൾ പറയുന്ന അത്തരം റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് അന്ത്യനാളിൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായി ശുപാർശ ലഭിക്കുന്ന പിന്നെ വചനങ്ങളാണ് സൂറത്തുൽ ബഖറയിലെ ഈ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ഒരു വിശ്വാസിയുടെ മാനസിക സമാധാനവും അതുപോലെ തന്നെ പരലോകത്തെ മോക്ഷവും ഐഹികമായ നേട്ടങ്ങളുമൊക്കെ ഈ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകൾ പാരായണം ചെയ്യുന്നതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മൻ ഖറഅ ബിൽ ആയതൈനി മിൻ ആഖിരി സൂറത്തുൽ ബഖറ ഫി ലൈലത്തിൻ കഫതാഹു, ഒരു സംരക്ഷണമാണ്. അവൻ്റെ മനസ്സിൽ തോന്നുന്ന, മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന രാത്രിയുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെയുള്ള ഒരു രക്ഷയും സമാധാനവുമാണ് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ ഓതുക, അത് പാരായണം ചെയ്യുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ അള്ളാഹുവിൻ്റെ നീതി, അവൻ്റെ കാരുണ്യം, അതൊക്കെ ഈ രണ്ടായത്തുകളിൽ വളരെ വ്യക്തമായി വെളിവാകുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ഇതിന് തൊട്ട് മുമ്പത്തെ ആയത്തിലും അതാണ് പറഞ്ഞത്, ഫയഗ്ഫിറു ലിമൻ യശാ വയുഅദ്ദിബു മൻ യശാ. അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹു അവൻ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനും അവൻ്റെ ശിക്ഷയും അവൻ്റെ കാരുണ്യവുമൊക്കെ തന്നെ അവൻ്റെ നീതിക്കും അവൻ്റെ കാരുണ്യത്തിനുമൊക്കെ അവൻ്റെ അറിവിനുമൊക്കെ അനുസരിച്ചാണ് ഇരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സമഗ്രമായൊരു വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ ഈ ആയത്തുകളിൽ പറയുന്നുണ്ട്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. എല്ലാ അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുള്ള പ്രവാചകന്മാരിൽ, മലക്കുകളിൽ, അവൻ്റെ വേദഗ്രന്ഥങ്ങളിലൊക്കെ വിശ്വസിക്കുന്നു. ഈ പ്രവാചകന്മാരുടെ കാര്യത്തിൽ ഞങ്ങൾ യാതൊരു തരത്തിലുള്ള വിവേചനവും കാണിക്കുകയില്ല എന്ന് പറയുന്നു. അത് വിശ്വാസത്തിൻ്റെ ആ അടിസ്ഥാനത്തെ, അതിൻ്റെ ആശയത്തെ നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു സംഗതിയാണ് ആ പ്രഖ്യാപനം. അതാണ് മൂന്നാമത്തെ ഒരു നേട്ടം. നാലാമത്തെ ഒരു നേട്ടം, നമുക്ക് പ്രയാസങ്ങളിൽ നിന്ന് മോചനം, നമുക്ക് കാര്യങ്ങളെ എളുപ്പമാക്കി തരാനുള്ള ഒരു സംഗതി. അതാണ് അള്ളാഹു 286-ാമത്തെ ആയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അള്ളാഹു ഒരു ആത്മാവിനും അവർക്ക് അതിൻ്റെ കഴിവിൻ്റെ പരമാവധിയിൽപ്പെട്ടത് മാത്രമേ നമ്മളിൽ നിന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നുള്ളൂ. കഴിവിൻ്റെ അപ്പുറത്തുള്ളത് നാം പ്രവർത്തിക്കണമെന്ന് അള്ളാഹുവിന് ആഗ്രഹമില്ല. അത് ഏത് വിഷയത്തിലും, ദീനിൻ്റെ ആരാധനാകർമ്മങ്ങളുടെ വിഷയത്തിലാകട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ മറ്റ് ഇടപാടുകളും ഇടപെടലുകളുടെയും കാര്യത്തിൽ, സ്വഭാവ പെരുമാറ്റങ്ങളുടെ കാര്യത്തിലൊക്കെ ആകട്ടെ, നമുക്ക് പറ്റുന്നതേ അള്ളാഹു നിർബന്ധിക്കുകയുള്ളൂ. ഹജ്ജ് നിർബന്ധമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പോകാൻ സാധിക്കില്ലെങ്കിൽ മറ്റൊരാളെ പറഞ്ഞയക്കാമെന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നോമ്പ് നിർബന്ധമായ അവസ്ഥയിൽ അയാൾക്ക് സാധിക്കില്ലെങ്കിൽ നോമ്പിന് ഫിദിയ കൊടുക്കാം എന്ന് പറയുന്നത് ആ അടിസ്ഥാനത്തിലാണ്. അതുപോലെ തന്നെ നമസ്കാരം യാത്രക്കാരന് ജമ്മു ഖസറുമാക്കാം, രോഗിക്കും യാത്രക്കാരനുമൊക്കെ ജമ്മു ഖസറുമാക്കാം എന്ന് പറയുന്നത് ഈ കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ ദീൻ എന്ന് പറയുന്നത് അത് നമുക്ക് അനുസരിക്കുന്നത്, ഈ ദീനനുസരിച്ച് ജീവിക്കുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയല്ല, മറിച്ച് എളുപ്പമുള്ള ഒരു സംഗതിയാണ് എന്നതാണ് നാലാമത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത. അഞ്ചാമത്തെ ഒരു പ്രത്യേകത ഇതിലാണ്, ഈ അവസാനത്തെ ആയത്തിലാണ് വളരെ ശാമിലായിട്ടുള്ള വളരെ സമഗ്രമായിട്ടുള്ള ഒരു പ്രാർത്ഥന, ദുആ ഉൽ ജാമിഅ, അത് ഇതിലടങ്ങിയിട്ടുണ്ട്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീന ഔ അഖ്താന, ഞങ്ങളുടെ നാഥ ഞങ്ങൾക്ക് മറന്നാലോ ഞങ്ങൾക്ക് തെറ്റുപറ്റിയാലോ നീ ഞങ്ങളെ ശിക്ഷിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ സഹാബികളുടെ സംഭവം ഉണ്ടല്ലോ, അതായത് യുഹാസിബ് വഇൻ തുബ്ദു മാ ഫി അൻഫുസിക്കും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ല എന്ന് പറഞ്ഞല്ലോ. നിങ്ങളുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചതും വെളിവാക്കിയതും അതിൻ്റെ പേരിൽ അള്ളാഹു വിചാരണ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ സഹാബികളുടെ മനസ്സിലുണ്ടായ ആ ഒരു ബേജാറ്, ആ ഒരു അസ്വസ്ഥത, ചെയ്യാത്തതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമോ എന്നതിന്. അപ്പം അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ കൂടി ആവശ്യപ്പെടണം. ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് മറവി പറ്റിയാലോ, ഞങ്ങൾ അബദ്ധം കാണിച്ചാലോ നീ ഞങ്ങളെ ശിക്ഷിക്കരുത്. അതുപോലെ തന്നെ റബ്ബനാ ലാ തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിന, ഞങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് കഴിഞ്ഞുപോയ ആ ഭാരങ്ങൾ, അവർ ഏറ്റെടുത്ത ഭാരങ്ങൾ നീ ഞങ്ങളിൽ ഏൽപ്പിക്കരുത്. അത്തരം പരീക്ഷണങ്ങളിലൂടെ ഞങ്ങളെ കടത്തിവിടരുത് എന്നർത്ഥം. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബി, ഞങ്ങൾക്ക് വഹിക്കാൻ കഴിയാത്ത ഭാരം നീ ഞങ്ങളെ ഏൽപ്പിക്കരുത്. നേരത്തെ പറഞ്ഞ ഞങ്ങൾക്ക് മുമ്പുള്ളവർക്ക് വഹിപ്പിച്ച ഭാരം എന്നുള്ള കൂട്ടത്തിൽ അവർ സഹിച്ച പരീക്ഷണങ്ങൾക്കപ്പുറം അവരുടെ ചില ശരീഅത്തുകളിൽ, പഴയകാല ശരീഅത്തുകളിൽ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ബനു ഇസ്രായേലിൽ കൊടുത്ത ശരീഅത്തിൽ തെറ്റ് ചെയ്താൽ സ്വന്തത്തെ തന്നെ വധിക്കണം എന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ദീനിൽ ഇല്ലാത്ത ഒരു സംഗതിയാണ്. അവരിൽ ചിലർക്ക് വസ്ത്രത്തിൽ നജസായാൽ ആ വസ്ത്രത്തിൻ്റെ ആ ഭാഗം കീറിക്കളയണമായിരുന്നു, അത് കഴുകിയാൽ പോരാ, അത് കീറിക്കളയണമായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഈ ദീൻ നമ്മുടെ ശരീഅത്ത് അത് വളരെ എളുപ്പമാക്കി തരികയും ചെയ്തിരിക്കുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് പരീക്ഷണങ്ങൾ ഈ ദീനിൽ അടിയുറച്ച് നിലകൊള്ളുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന്, മറ്റ് ആളുകളിൽ നിന്നൊക്കെ പരിഹാസങ്ങളും പരീക്ഷണങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നേക്കാം.
അപ്പം അത് ഞങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് സംഭവിപ്പിച്ചതുപോലെ നീ ഞങ്ങളെ സംഭവിപ്പിക്കരുത്, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഭാരം നീ ഞങ്ങളിൽ ഏൽപ്പിക്കരുത്. വഅഫു അന്ന, നീ ഞങ്ങൾക്ക് വിട്ടുപുറത്തു തരണേ. വഗ്ഫിർ ലന, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ. വർഹംന, ഞങ്ങളോട് കരുണ കാണിക്കണേ. അൻത മൗലാന, നീയാണ് ഞങ്ങളുടെ രക്ഷകൻ. ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, നീ ഞങ്ങളെ സത്യനിഷേധികൾക്കെതിരിൽ സഹായിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം സത്യനിഷേധികൾ പലതരം കുതന്ത്രങ്ങളുമായി, പലതരത്തിലുള്ള തന്ത്രങ്ങൾ, പല ഗൂഢാലോചനകൾ, പല പദ്ധതികളുമൊക്കെയായിട്ട് ഈ ദീനിനെയും ഇതിൻ്റെ ആളുകളെയും നശിപ്പിക്കാനും അവരുടെ സ്വത്തുവകൾ തട്ടിയെടുക്കാനോ തകർക്കാനോ ഒക്കെയായിട്ട് കാത്തിരിക്കുന്നു. അവരെ ഉന്മൂലനാശം വരുത്താൻ, വംശഹത്യ നടത്താൻ പല രൂപത്തിലുള്ള ഉപായങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പോഴത്തെ ഘട്ടത്തിലൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇത്തരം നിഷേധികളായ ആളുകൾ അവർ ബോധപൂർവം ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അവർക്കെതിരിൽ നീ ഞങ്ങളെ സഹായിക്കണേ എന്ന പ്രാർത്ഥന വളരെ ശക്തമായി, പ്രസക്തമായി ഇന്നത്തെ കാലത്ത് നാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയായിട്ട് അത് മാറുന്നത് അങ്ങനെയാണ്. അവസാനമായിട്ട് ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, ഇത് നമ്മൾ ഈ ഈമാനിൻ്റെ, അഖീദയുടെ ഒരു സമഗ്രമായ സമാപനം ഈ പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൂറത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് നമ്മളോട് ഈ മലക്കുകളിലുള്ള വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, അപ്പോൾ ആ ഒരു അഖീദയുടെ, ഇസ്ലാമിക അഖീദയുടെ ഒരു സമഗ്രമായ സമാപനം ഇതിൽ, അതിൻ്റെ ഒരു ആശയ സംഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ നൽകുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. മറ്റൊരു സവിശേഷത കൂടി ഇതിന് പറയപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പരീക്ഷണങ്ങളെ ഉയർത്തുന്നതിൽ ഇതിൽ ഈ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തുകൾ ഉപകാരം ചെയ്യുമെന്നുള്ളതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഖതമ സൂറത്തുൽ ബഖറ ബി ആയത്തൈനി. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറ രണ്ടായത്ത് കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നു. ഉഅ്തിയാനിഹുമാ മിൻ കൻസിഹില്ലദീ തഹ്തൽ അർശ്, അത് എനിക്ക് നൽകപ്പെട്ടിട്ടുള്ളത് സ്വർഗത്തിലെ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ കീഴിലുള്ള ഒരു നിധിയിൽ നിന്നാണ് ആ രണ്ടായത്തുകൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഫതഅല്ലമൂഹ, നിങ്ങളത് പഠിക്കണം. വഅല്ലിമൂഹ നിസാഅക്കും വ അബ്നാഅക്കും, നിങ്ങളത് പഠിക്കുകയും നിങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും അത് പഠിപ്പിക്കുകയും ചെയ്യണം. ഫഇന്നഹാ സ്വലാത്തുൻ വ ദുആഉൻ വ ഖുർആനുൻ, കാരണം അത് നമസ്കാരമാണ്, അത് പ്രാർത്ഥനയാണ്, അത് ഖുർആനാണ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം അതിൻ്റെയൊക്കെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംഗതിയാണ് ഈ സൂറത്തുൽ ബഖറ. അത് അള്ളാഹുവിൻ്റെ സിംഹാസനത്തിനടിയിൽ നിന്നുള്ള ഒരു പ്രത്യേക നിധിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ രണ്ടായത്തുകൾ മനഃപ്പാഠമാക്കാനും അത് നമ്മുടെ കുടുംബത്തിൽ നിത്യേന രാത്രികളിൽ പ്രത്യേകിച്ച് പാരായണം ചെയ്യാനും കുടുംബാംഗങ്ങളെ മൊത്തം അത് പഠിപ്പിക്കാനും നാം ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.